ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് ദിവസങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയധികം നമ്മുടേതായ കുറച്ച് പേഴ്സണൽ മാറ്റേഴ്സിലായിരുന്നു നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരേണ്ടതേ ഉള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് മുകളിലെത്തിയ ഒരു വീഡിയോ, പതിനഞ്ച് ദിവസമല്ല പത്ത് ദിവസത്തിന് മുകളിലെത്തിയ ഒരു വീഡിയോ ഈ രണ്ട് ദിവസം, അതായത് എലക്ഷൻ ടൈമിലാണ് എനിക്ക് എൻ്റെ ശ്രദ്ധയിൽ പെട്ടത്. അപ്പം ഞാനതിരുന്ന് വിശദമായി കേട്ടു. അപ്പം അതിലൊരു ജെനുവിനിറ്റി കുറേ കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തത് കൊണ്ടും കുറേ കുറേ കാര്യങ്ങളിൽ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ചിന്തിക്കേണ്ടതായ രീതിക്ക് ചിന്തിച്ച് ചെയ്യുന്നവരാണ്. പക്ഷെങ്കിൽ കൂടി നമ്മളൊരു പെട്ടെന്നൊരു ഇൻസിഡൻറ്റ് നമ്മുടെ മുന്നിൽ സംഭവിക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങളൊക്കെ സ്മൂത്താക്കി വിട്ട് കളയാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുള്ള കുറച്ചധികം കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്.
ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്. അത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നല്ല ഫ്രസ്ട്രേഷനിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങളും നല്ല ദേഷ്യം പിടിച്ചു പോകും. ഇനി
അപ്പം welcome to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരുനാഗപ്പള്ളി വലിയഴീക്കൽ ബീച്ചിൽ നടന്നിട്ടുള്ള സംഭവമാണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി, അതായത് വിഷുവിന് ശേഷമുള്ള ദിവസം നടന്നിട്ടുള്ളതാണ്. അതായത് എല്ലാവരും ബീച്ചിൽ സന്തോഷമായി, കുട്ടികളും ഫാമിലിയും കാമുകൻ കാമുകി കാമുകന്മാരും ലവേഴ്സ്, അങ്ങനെ എല്ലാവരും, ഭാര്യ ഭർത്താവ്, ന്യൂ കപ്പിൾസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ബീച്ചിൽ വന്നു പോകുന്നവരുണ്ട്. അങ്ങനെ ബീച്ചിൽ വന്നു പോകുന്നവരിൽ പെട്ടെന്ന് ശ്രദ്ധയിലെത്തിയ ഒരു കാര്യം, അതായത് അവരുടെ ശ്രദ്ധ എത്തിയത് കൊണ്ട് ഒരു പക്ഷെങ്കിൽ ആ കുട്ടി രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല. എന്നാലും ആ കുട്ടിയുടെ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും ഇനിയൊരു ഇത് വന്നു കഴിഞ്ഞാൽ അത് മുന്നേ നമ്മൾ അതിന് മുന്നേ നമ്മളിങ്ങനെ ഒരു സംഭവം കണ്ടിരുന്നു എന്നുള്ള രീതിയിലാണെങ്കിൽ കൂടി നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ആ വീഡിയോ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അമ്മ എന്ന് തോന്നിക്കുന്ന സ്ത്രീയും ഒരു കുട്ടിയും കൂടെ ബീച്ചിൽ വന്നു. അമ്മ ഫോണിൽ തന്നെ സംസാരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുട്ടി ബീച്ചിൽ വെള്ളത്തിൽ കളിക്കണം. അപ്പം കുട്ടി വെള്ളത്തിൽ കളിക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അതിൻ്റെ വിഷ്വലും കൂടെ ഈ ഒരു വീഡിയോയുടെ കൂടെ വെക്കുന്നുണ്ട്. വെള്ളത്തിൽ കളിക്കണ കൂട്ടത്തിൽ തന്നെ വെള്ളം വലിയ തിര വന്നിട്ട് കുട്ടീനെ തട്ടിയിടണ കൂടിയുണ്ട്. അപ്പം കൂടെ ബോധറാവും. അപ്പം സാധാരണ ഒരമ്മ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വലിയ തിരമാല വരുമ്പോൾ നമ്മൾ കുട്ടികളുടെ കയ്യിൽ പിടിക്കും, അല്ലെ കുട്ടികളെ പെട്ടെന്ന് കയറി പിടിച്ച് കരയിലേക്ക് കയറ്റി നിർത്തുക, അങ്ങനെയൊക്കെ ചെയ്തു. ഒരു ഒരു മൈൻഡിലെ ആ ഒരു കുട്ടി അവിടെ നിൽപ്പുണ്ട് എന്നുള്ളൊരു മൈൻഡ് പോലും ഇല്ലാത്ത രീതിയിൽ വളരെ കോമൺ ആയ രീതിയിൽ ഫോൺ വിളിച്ച് നിന്ന് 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 കുട്ടീനെ ബീച്ചിൻ്റെ അവിടെ, അതായത് ആ കടലിൻ്റെ തിരമാല വരുന്നതിൻ്റെ അവിടെ കുട്ടീനെ നിർത്തിയിട്ട് പുള്ളിക്കാരി റിട്ടേൺ തിരിച്ച് നടന്നു പോകുന്ന ഒരു വിഷ്വലാണത്. അപ്പോൾ ഈ വിഷ്വലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ കൂടെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കോമൺ ആയിട്ട് ചിന്തിക്കുകയാണെന്ന ഒരു മനുഷ്യരാണെങ്കിൽ, ഇപ്പം ഒരമ്മ എന്നുള്ള നിലയിൽ ചിന്തിച്ചും കണ്ട് ഞാനൊന്ന് ചോദിക്കട്ടെ, നമുക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പം ഈ കാലഘട്ടത്തിലായാലും ഏത് കാലഘട്ടത്തിലായാലും ശരിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൈവിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ തന്നെ ഒരു പത്ത് മിനിറ്റ് നമ്മുടെ കുട്ടികൾ വരാൻ വൈകി, സ്കൂളിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് വരാൻ വൈകി, നമ്മുടെ ഉള്ളിൽ ആദ്യം നമുക്കറിയാം ശരിയാണ്, സ്ഥിരം അവർ പോണ വഴിയാണ്, സ്ഥിരം അവർ പോണ റൂട്ടാണ്, സ്ഥിരം അവരെ കൊണ്ടുപോണ ആൾക്കാരൊക്കെ തന്നെയായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആവലാതി എന്താണെന്നുള്ളത്, ആ ഒരു എക്സ്ട്രീം ലെവൽ ആവലാതി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ഈ അമ്മ ഇങ്ങനെ ചെയ്യണ കണ്ടും കണ്ട് കുറച്ച് സ്ത്രീകൾ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്ന ആളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് ആ കൊച്ചിനെ അവിടെ കൊണ്ട് കളയാൻ, തിരമാലയിൽ കളയാൻ വേണ്ടി. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലം ഇതേപോലൊരു ഫാമിലിയുടെ കൂടെ വന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള, ഇപ്പം ഈ കുട്ടീനെ കണ്ടറിയാം അത്രയും പ്രായമൊന്നുമില്ല, പക്ഷെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ളൊരു കുട്ടി പോലും അവിടെ തിരമാലയെപ്പെട്ട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുള്ളതാണ്. അങ്ങനെ ഉള്ളിടത്ത് ആ കുഞ്ഞിനെ അത്രയും കെയർലെസ് ആയിട്ട് കൊണ്ട് നിർത്തണം, അല്ലെ കൊണ്ട് നിർത്തിയിട്ട് മാറി നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്കുള്ളിൽ ഒരു മോട്ടീവ് അല്ലെങ്കിൽ അവർക്കുള്ളിൽ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്തായാലും ഉണ്ടാവും, തീർച്ചയായിട്ടും നൂറ് ശതമാനം ഉണ്ടാവും. അപ്പം ഇത് കണ്ടു. അപ്പോൾ ആള് അവർ മാറി മാറി പോണ കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ചെന്നും കണ്ട് നിങ്ങളുടെ കൂടെ വന്ന കുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചു. അവരൊരു വാക്ക് പോലും മിണ്ടാതെ ആ കുട്ടീനെ തിരിച്ച് വിളിച്ചിട്ട് പോയി. പക്ഷെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ച് പറയണതാണ്, അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. ആ ഒരു ഒപ്പീനിയൻ ശരിയാണെന്ന് തോന്നുന്നവർ ജസ്റ്റ് അതിൻ്റെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അടുത്ത് ആ കുട്ടീനെ വി അല്ലെ നിരീക്ഷിക്കാനല്ലാത്ത രീതിയിൽ ചുറ്റ് ചുറ്റുവട്ടത്ത് ഒരു രണ്ട് സ്ത്രീകളോ അല്ലെ ഒരു സ്ത്രീയും പുരുഷനുമായിട്ടോ നിന്നും കണ്ടിട്ട് ഈ സ്ത്രീയുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ആശങ്കയ്ക്ക് പകരം കൊണ്ട് നമുക്ക് ആ ഒരു കേസ് ജെനുവിനായിട്ട് നമുക്കത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. കാരണം അവരെന്നെ ആ കുട്ടീനെ ഉപേക്ഷിച്ച് അവിടെ ബീച്ചിൻ്റെ അവിടെ ഉപേക്ഷിച്ച് കടന്നു കളയാനായിരുന്നെങ്കിൽ തന്നെയും ആ കുട്ടി അവിടെ നിൽക്കുന്നുണ്ട്, സുരക്ഷിതരായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്, നമ്മളതിൻ്റെ അടുത്ത് പ്രൊട്ടക്ഷൻ ആൾ നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ സ്ത്രീ പോകുന്നതിൻ്റെ പുറകിന് പോവുകയാണെങ്കിൽ അവരെവിടെ വരെ പോകുന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. കാരണം വേറൊന്നും കൊണ്ടല്ല ഇത് പറയണത്, അവിടെ നിൽക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരു ചെറിയ പ്രായം, ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് താഴെ പ്രായം വരുന്ന കുട്ടിയാണ്. അപ്പം അത്രയും ചെറിയ കുട്ടീനെ അവിടെ അങ്ങനെ വിട്ടിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലും നമുക്ക് വിശ്വസിച്ചൊരിടത്ത് നിർത്തി പോകാൻ പറ്റാത്തിടത്ത് അങ്ങനെ അത്രയും ദൂരത്തേക്ക് നിർത്തി മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളിലെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പക്ഷെങ്കിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ ആ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് മാറുക, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ നിന്നും കണ്ട് എന്ത് സംഭവിച്ചാലും ഒരു ആക്സിഡൻറ്റ് എന്നുള്ള രീതിയിലാക്കിയെടുക്കുക. മനസ്സിലായി? ഇപ്പം ശരിയാണ്, ആൾക്കാർ ഇടപെട്ടു, ചെന്ന് അവരോട് ചോദിച്ചു, ചെന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ ആ കുട്ടീനെയും കൊണ്ടാണ് പോയത്. ഇനി ആ കുട്ടീനെ വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. മനുഷ്യരാണ്, ശരിയാണ്. നമ്മളൊരു പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒച്ച വയ്ക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒച്ച വയ്ക്കുകയാണ് ചെയ്യുന്നത്, പിന്നെയാണ് ഔചിത്യപൂർവ്വം അതെന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നത്. അത് ആ ഒരു മിസ്റ്റേക്ക് നമുക്കെല്ലാവർക്കും മെൻ്റലി ചില സമയത്ത് നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. പക്ഷെങ്കിൽ ഇനി ഉള്ള ആ കുട്ടിയുടെ ഒരു എന്താ പറയുക, ആ ഒരിടത്തുനിന്ന് ഒരു പക്ഷെങ്കിൽ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ എടുത്ത കുറച്ച് ആൾക്കാർ കണ്ടത് കൊണ്ട് ആ കുട്ടീനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെങ്കിൽ ഇനിയൊരു ഇടത്ത് ആ കുട്ടിക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ മനുഷ്യന്മാരായിട്ട് ചിന്തിക്കുക, നമ്മൾ മനുഷ്യന്മാരാണ്, ശരിയാണ്, നമ്മൾ നമ്മുടെ കാര്യത്തിന് പോയതാണ്, നമ്മുടെ കാര്യം കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിൽ വരേണ്ട കേസേ ഉള്ളൂ. ഈ ഒരു കാര്യം ശരിക്കും ഇത്രയ്ക്കും ഒരു രീതിയിൽ ചർച്ചയാവുന്നത് കൊണ്ട് ഞാൻ പറയണതാണ്, അമ്മമാര് പ്രത്യേകം നമ്മൾ നമ്മൾ മനുഷ്യഗണത്തിന് ഏറ്റവും നല്ല ഒരു ഇതായിട്ട് ദൈവം കൊടുത്തേക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമുക്ക് തിരിച്ചറിവുകളുണ്ട്, പക്ഷെ ആ തിരിച്ചറിവുകളുമായിട്ടൊരു ബോധേഡാവാൻ മനുഷ്യന്മാർക്ക് ഇപ്പോൾ താല്പര്യമില്ല. അതായത് സ്വന്തം കുഞ്ഞാണ്, സ്വന്തം ചോരയാണ് എന്നൊരു ചിന്ത പോലും ഇപ്പോഴത്തെ കാലത്തെ മനുഷ്യന്മാർക്കില്ല. പിന്നെ കൂടുതലും ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ ഈ എന്താ പറയുക സാങ്കേതിക വിദ്യകളിലേക്ക് ഒതുങ്ങിപ്പോകുന്നതിൻ്റെതായിട്ടുള്ള വളരെ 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 വലിയ പ്രശ്നങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട് നാട്ടിൽ ഓരോരുത്തർക്കും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ആ കുട്ടിക്ക് ആപത്തൊന്നും വരാതിരിക്കട്ടെ. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ നമ്മളും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എടുത്ത് ഷെയർ ചെയ്യാൻ നോക്കിയപ്പം എനിക്കത് എന്തോ എന്തോ ഒരു എറർ കാണിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട്, എനിക്കത് ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ അത്യാവശ്യം എൻ്റെ വാട്സപ്പിലും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്തു. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, എന്തുകൊണ്ടൊരമ്മ എന്നുള്ള രീതിയിൽ, ഞാനും ഒരമ്മയാണ്, എനിക്ക് മക്കളുണ്ട്, അപ്പോൾ ആ അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തുകൂടാന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും പറയില്ല. വീഡിയോ നിങ്ങൾ മാക്സിമം എവിടെ ആർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കരുനാഗപ്പള്ളി വലിയ വലിയഴീക്കൽ എന്ന് പറഞ്ഞ ബീച്ചിലാണ്. അങ്ങ് ആ ഒരു ഏരിയ ലൊക്കാലിറ്റി വെച്ചും കണ്ട് എവിടെയെങ്കിലും ആർക്കെങ്കിലും ഈ ഒരു കുട്ടീനെയോ അമ്മേനെയോ കുറിച്ച് ഇൻഫർമേഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൻ്റെ ജെനുവിനായിട്ടുള്ള കാര്യം എന്താണെന്നുള്ളത്, കാരണം ഇപ്പോഴും ഞാൻ പറയുന്നത് ഇത് ജെനുവിനാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല, പക്ഷേങ്കിൽ ഒരു അമ്മ എന്നുള്ള രീതിയിൽ തോന്നിയ ഡൗട്ടുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത് ജെനുവിനാണോ അല്ലയോ എന്ന് അന്വേഷിച്ചും കണ്ട് ഈ ഒരു കാര്യത്തിന്, കാരണം ഒരുവിധം എല്ലാവരും ഈ ഒരു വീഡിയോ എടുത്തും കണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ ഈ വീഡിയോ റണ്ണിങ്ങിലാണ്. അപ്പം ഇതിൻ്റെ ജെനുവിനായ കാര്യങ്ങളും കൂടെ നമുക്കറിയണം, കാരണം ഇതെന്താണ് സംഭവം എന്നുള്ളതും കൂടെ നമുക്കറിയണം. അപ്പോൾ അത് ഇതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടും കൂടെയാണ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും അറിയുകയാണെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ ചാനലിലെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. നമ്മുടെ ആ കുട്ടിക്ക് ഒരാപത്തും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ബൈ.